സാർ.
പ്രിയമുള്ള ബഹുമാന്യരെ, നമ്മുടെ വളരെ നല്ലൊരു പദ്ധതി. ഞാൻ അല്പം വൈകിയാണ് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കയറിയത്. ഇവിടെ ഗ്രീൻ ക്ലീൻ കേരള മിഷൻ ഏറ്റെടുത്ത് നടത്തുന്ന, എനിക്ക് തോന്നുന്നു നാളിതുവരെ നടത്തിയതിൽ ഏറ്റവും നല്ലൊരു പദ്ധതി. അതിനെക്കുറിച്ച് വളരെ വിശദമായി എനിക്ക് മുൻപ് സംസാരിച്ച രണ്ടു പേരുടെ പ്രസംഗം ഞാൻ കേട്ടു. നമ്മളിവിടെ വൃക്ഷത്തൈകൾ ഏതാണ്ട് ഒരു കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് അവയെ സംരക്ഷിക്കുക എന്നൊരു ലക്ഷ്യത്തോടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് വർഷം മുൻപ് സ്കൂളുകളിൽ പച്ചത്തുരുത്ത് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് വരികയും അത് പഞ്ചായത്തുകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ചില സ്കൂളുകളിലൊക്കെ ഇപ്പോഴും നല്ല ഭംഗിയായി ആ വൃക്ഷത്തൈകൾ വളർന്നു വരുന്നു, അല്ലെ ഔഷധ സസ്യങ്ങൾ വളർന്നു വരുന്നു. പക്ഷെ അത് കുട്ടികളുടെ ഒരു സഹകരണം അതിനകത്ത് വളരെ കുറവാണുള്ളത്.